ഹൈന്ദവ ശാക്തേയ പ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിന്റെയും കലകളുടെയും ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി എന്നറിയപ്പെടുന്നത്. 9 രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. ഹൈന്ദവരുടെ ആരാധനയുടെയും നൃത്തത്തിന്റെയും ഉത്സവമാണ് നവരാത്രി. ദുർഗാദേവിക്ക് വേണ്ടി നടത്തപ്പെടുന്നതാണ് നവരാത്രി പൂജ. ശരത്കാലത്തിലും വസന്തകാലത്തിലുമാണ് വിധിപ്രകാരം നവരാത്രി പൂജ ചെയ്യേണ്ടത്. കാലദൃഷ്ടങ്ങൾ എന്നാണ് ഈ രണ്ട് കാലവും അറിയപ്പെടുന്നത്. മേടം, തുലാം എന്നീ മാസങ്ങളിൽ ഈ വ്രതം അനുഷ്ഠിക്കപ്പെടണമെന്നാണ് വിധി. ത്രൈലോക്യങ്ങൾ അടക്കിവാണ അസുര രാജാവായിരുന്നു മഹിഷാസുരൻ. സ്വർഗത്തിൽ നിന്ന് ഇന്ദ്രനെയും ദേവഗണങ്ങളെയും അവൻ പലായനം ചെയ്യിച്ചു. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ നിർദ്ദേശപ്രകാരം ദേവകളുടെ എല്ലാ തേജസ്സുകളും ഒന്നായി ചേർന്നൊരു രൂപമെടുത്തതാണ് ദുർഗാദേവി. വിവിധ രൂപങ്ങളിലായി സ്ഥിതി ചെയ്തിരുന്ന ശക്തികളെല്ലാം സംഹരിച്ച് ദേവി രംഗപ്രവേശനം ചെയ്തത് അതിസുന്ദരിയായിട്ടായിരുന്നു. ദേവി ദേവലോകത്ത് എത്തി അസുരരാജാവായ മഹിഷാസുരനെ വെല്ലുവിളിച്ചു. ദേവിയെ കണ്ട മാത്രയിൽ തന്നെ അസുരരാജാവിന് ദേവിയിൽ അനുരാഗിതനായി. എന്നാൽ തന്നെ പരാജയപ്പെടുത്തുവാൻ കഴിയുന്ന ആളുടെ ഭാര്യയാകാനാണ് തനിക്കിഷ്ടമെന്ന് ദേവി അരുൾ ചെയ്തു. താമസിയാതെ തന്നെ ഇരുവരും യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിനിടയ്ക്ക് മഹിഷാസുരന്റെ മന്ത്രിമാരെല്ലാം ഒന്നൊന്നായി ദേവി വധിച്ചു തുടങ്ങി. ഒടുവിൽ അസുരരാജാവായ മഹിഷാസുരൻ തന്നെ യുദ്ധത്തിനെത്തി. മഹാവിഷ്ണുവിന്റെ ചക്രം ഉപയോഗിച്ച് ദേവി അവന്റെ കണ്ഠം ഛേദിച്ചു. ഇത് കണ്ടുനിന്ന ദേവകൾ അത്യധികം ആനന്ദിക്കുകയും ചെയ്തു. ദേവി മഹിഷാസുരനെ വധിച്ച് വിജയം വരിച്ച ദിനമാണ് വിജയദശമി എന്നാണ് വിശ്വാസം. ദുർഗാദേവിയുടെ തന്നെ രൂപാന്തര സങ്കല്പമാണത്രേ സരസ്വതി ദേവി. ദേവിയുടെ വിജയദിനമായി കരുതുന്ന വിജയദശമി വിദ്യാരംഭ ദിനമായി ആഘോഷിച്ചു വരാറുണ്ട്. യോദ്ധാവ് തന്റെ ആയുധങ്ങളെയും സാഹിത്യകാരൻ തന്റെ ഗ്രന്ഥങ്ങളെയും തൂലികകളെയും സംഗീതജ്ഞൻ സംഗീത ഉപകരണങ്ങളെയും ദേവീപാദത്തിൽ സമർപ്പിച്ച് പൂജിച്ച ശേഷം വിജയദശമി നാളിൽ തിരികെ എടുക്കുന്നു. ചിലർ നവരാത്രി നാളുകളിൽ വ്രതം അനുഷ്ഠിച്ചു വരാറുണ്ട്. വ്രതങ്ങളുടെ റാണി എന്നാണ് നവരാത്രി വ്രതം അറിയപ്പെടുന്നത്. നവരാത്രിയിൽ ദേവി ഉപാസിക്കുന്നവർക്ക് ഐശ്വര്യം, അനുഗ്രഹം, കാര്യസാധ്യം, ദുഃഖമോചനം, മരണാനന്തര ശേഷം മോക്ഷവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ശാക്തേയ വിശ്വാസപ്രകാരം 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയുടെ 3 പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. അതിന്റെ ഭാഗമായി ആദ്യത്തെ 3 ദിവസം ദേവിയെ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മി സങ്കല്പത്തിലും അവസാന 3 നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തും. മറ്റൊരു രീതിയിൽ ദേവിയുടെ 9 ഭാവങ്ങളെ ആരാധിക്കുന്നു. നവദുർഗ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ 9 ദിനങ്ങളിലായി ആരാധിക്കുന്നു. ചിലർ സപ്തമാതാക്കളായ ബ്രഹ്മാണി, ബ്രാഹ്മണി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, ചാമുണ്ഡി, വരാഹി എന്നിവരെയും ആരാധിക്കുന്നു. ഹിന്ദുമത വിശ്വാസപ്രകാരം ദുർഗാദേവിയുടെ ഒമ്പത് ഭാവങ്ങളെയാണ് നവദുർഗ എന്ന് അർത്ഥമാക്കുന്നത്. നവരാത്രിയിൽ ഓരോ ദിനവും ഓരോ ദുർഗയെയാണ് ആരാധിക്കുന്നത്.